നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കുഞ്ഞിപ്പള്ളിയാണ്. കുഞ്ഞിപ്പള്ളി എൻ എച്ച് അറുപത്തി അറുപത്താറ് എൻ എച്ച് അറുപത്താറിന്റെ വർക്ക് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നമ്മളിപ്പം കാണുന്നത്. ഏകദേശം വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ Kariyad VIoger എന്ന് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ കുഞ്ഞിപ്പള്ളി റോഡാണത്. കുഞ്ഞിപ്പള്ളി മുതൽ വർക്ക് സ്റ്റാർട്ടാണ്. റോഡിൻ്റെ പണി കഴിഞ്ഞ സ്ഥലത്തെല്ലാം ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്ത് നമുക്ക് കാണാം. ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളാണ്, നനച്ചിട്ടതാണ്. ഇവിടെയൊക്കെ ഒരു സൈഡ് മൂന്ന് ആറ് വരി പാതേൻ്റെ വേണം, ഒരു സൈഡ് ഫുൾ ക്ലിയർ ആയിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുക്കാളി, താഴെ മുക്കാളി എത്തിയിട്ടുണ്ട്. താഴെ മുക്കാളി വർക്ക് പുരോഗമിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ മേലെ മുക്കാളി ഹാർബർ കഴിഞ്ഞ് ഇതാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം മുന്നേ സൈഡ് ഫുള്ളായിട്ട് ഇടിഞ്ഞു പോയതാണ്. ഒരുപാട് ഭാഗം ഇടിഞ്ഞു പോയിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല താഴ്ചയിൽ മണ്ണെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയൊക്കെ ഒരുപാട് മുന്നേ ചെയ്തതാണ് സൈഡ് വർക്കൊക്കെ. അതെല്ലാം കാട് കയറി കാണാം. നമ്മളിപ്പം ബസ്സിലാണ് പോകുന്നത്, അതാണ് നല്ല സ്പീഡ്, കൈ നല്ലോണം ജെർക്ക് ചെയ്യുന്നുണ്ട്. നല്ല പോക്കാണ് പോകുന്നത്, പിടുത്തം വിട്ട പോക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ണൂക്കര കണ്ണൂക്കരത്തായിട്ടുണ്ട്. കണ്ണൂക്കരത്തെ ഒരു ഫ്ലൈ ഓവറിൻ്റെ അണ്ടർഗ്രൗണ്ട് പാലത്തിൻ്റെയാണ് നമ്മളിപ്പം കണ്ടത്. നമ്മൾ കണ്ണൂക്കര എത്തിയിട്ടുണ്ട്. കണ്ണൂ കണ്ണൂക്കരയെല്ലാം വർക്ക് വളരെ സ്ലോ ആയിട്ടാണ് നീങ്ങുന്നത്. സൈഡിൽ ലോക്ക് ചെയ്യേണ്ട കട്ടയും കാര്യങ്ങളൊക്കെ കാട് കയറിയത് കാണാം നമുക്ക്.
ഇതൊക്കെ കൊണ്ടുവച്ചിട്ട് കാലങ്ങൾ കുറേയായി. ഇപ്പം കാട് കയറി പുല്ല് പിടിച്ചു. ഇവിടെയൊന്നും വർക്ക് എവിടെ എത്തിയിട്ടില്ല. നമ്മളിപ്പോൾ മടപ്പള്ളി എത്താനായിട്ടുണ്ട്. മടപ്പള്ളി എത്തിയിട്ടുണ്ട്. Madappally college, popular Maruti service centre എല്ലാം ഇവിടെയാണ് വരുന്നത്. മടപ്പള്ളി കഴിഞ്ഞ് നാദാപുരം റോഡ്. ഇവിടെയൊക്കെ റോഡിൻ്റെ പണി തുടങ്ങിയെന്നല്ലാണ്ട് എവിടെ എത്തിയെന്ന് പറയാനായിട്ടില്ല. വളരെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നതായിട്ട് കാണുന്നു. ഇവിടെയൊക്കെ ഇപ്പം അടുത്തൊന്നും ഒരു വർക്കും നടന്നതായിട്ട് തോന്നുന്നില്ല. പണ്ടോ പണ്ട് തുടങ്ങി വെച്ചാണ്. അപ്പം നമ്മളിപ്പോൾ കൈനാട്ടിയാണ്, കൈനാട്ടെത്തിയിട്ടുണ്ട്. കൈനാട്ടി പറഞ്ഞിട്ട് ബാക്കിയാണ്. അവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അറുപത് പതിന്റെ രണ്ട് ഫ്ലൈ ഓവറാണ് വരുന്നത്. അതിങ്ങനെ ഇതിൻ്റെ പണിയും വളരെ ദയനീയമായിട്ട് എവിടെയും ആയിട്ടില്ല. കോൺക്രീറ്റിൻ്റെ ഫില്ലർ വന്നിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഇതിൻ്റെ ഗർ ഗർഡറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചെയ്ത് കാണാം. ബാക്കി ഭാഗങ്ങളെല്ലാം ഒരുപാട് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പം കൈനാട്ടി നമ്മൾ കൈനാട്ടിയിൽ നിന്ന് ചോറോട് ഗേറ്റിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ ആറുവരിപ്പാതയിൽ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇതുപോലെ മണ്ണിട്ട് ഉറപ്പിച്ച് മണ്ണിങ്ങനെ ടിപ്പറിൽ മണ്ണ് തട്ടി തട്ടി കാണാം. ഇതെല്ലാം ഇനി സെറ്റ് ചെയ്യേണ്ട ചെയ്ത് ഇവിടം വരെയാണ് മണ്ണിട്ടത്. ഇവിടെ നിങ്ങോട്ട് പഴയ പോലെ തന്നെയാണ്. സ്ഥലം ഏറ്റെടുത്തതേ ഉള്ളൂ. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. നമ്മൾ ചോറോട് ഗേറ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെയെല്ലാം മണ്ണിറക്കിയതല്ലാണ്ട് വേറെ ഒന്നും കാണാനില്ല. പണിയിങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചോറോട് ഗേറ്റ് എത്തിയിട്ടുണ്ട്. അവിടെ റെയിൽവേൻ്റെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതിൻ്റെ വർക്കൊക്കെ ഏകദേശം ഒരു പകുതിയായെന്ന് പറയാം. ഇവിടെയെല്ലാം മണ്ണിട്ട് പൊന്തിക്കേണ്ടതാണ്. ഇവിടെയെല്ലാം മൊത്തം വെള്ളം കെട്ടി നിൽക്കുന്നത് കാണാം. നമ്മളിപ്പോൾ ചോറോട് റെയിൽവേൻ്റെ മുകൾ ഭാഗത്താണ്. ഇവിടെ ഏകദേശം പറഞ്ഞ പോലെ മൊത്തം കാട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ എൻ എച്ച് അറുപത്താറിൻ്റെ കുഞ്ഞിപ്പള്ളി മുതൽ കൈനാട്ടി വരെയുള്ള, കൈനാട്ടി വടകര വരെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റാണിത്. ഇവിടെയാണ്, ഇതാണ് റെയിൽവേൻ്റെ ഫ്ലൈ ഓവർ, റെയിൽവേ റെയിൽവേൻ്റെ റെയിൽവേ പാലത്തിന് മേലെ കൂടി ഇവിടെയാണ് ഒരു റോഡുള്ളത്, താർ റോഡുണ്ട്, റോഡിൻ്റെ വർക്കുള്ളത്. അതിൻ്റെ ഫില്ലറിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. അതിൻ്റെ മേലെ ഗർഡറിട്ട് സ്ലാബ് ഇടേണ്ടതാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നമസ്കാരം.